ചെങ്കതിരവനന്തിമയങ്ങണ കടലിന് കുറുകെ പണിഞ്ഞത് സേതു. വാനരസേനകൾ ഒരുമിച്ച് രാക്ഷസ കോട്ടയിലെത്തണമിതിന്. ഗോപുര നട നിലയിൽ നിരന്ന് വാനരസേന തിരഞ്ഞുടൻ. ദൂതിന് പടകൂട്ടം കൂടി ബാലിസുതൻ മതിയെന്നത്.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസ പടകൂട്ടം കൂടി രാമനാരെന്ന് കേൾക്കടാ.
ചെങ്കതിരവനന്തിമയങ്ങണ കടലിന് കുറുകെ പണിഞ്ഞത് സേതു. വാനരസേനകൾ ഒരുമിച്ച് രാക്ഷസ കോട്ടയിലെത്തണമിതിന്. ഗോപുര നട നിലയിൽ നിരന്ന് വാനരസേന തിരഞ്ഞുടൻ. ദൂതിന് പടകൂട്ടം കൂടി ബാലിസുതൻ മതിയെന്നത്.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസ പടക്കൂട്ടം കൂടി രാമനാരെന്ന് കേൾക്കടാ.
സുഗ്രീവൻ വേണ്ട വിധത്തിൽ ദൂതിന് പോകണമെന്ന് സ്വരത്തിൽ. അംഗദനതു കേട്ടു ക്ഷണത്തിൽ ശക്തി പെരുത്തതുമന്നു സദസ്സിൽ. ഇനിയില്ല നേരം നോക്കാൻ ദൂതുര ചെയ്തിനി പോരണം. രാക്ഷസ പടയിന്നു നടുങ്ങും വാലു പിടിച്ച് കരഞ്ഞിടും.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസ പടക്കൂട്ടം കൂടി രാമനാരെന്ന് കേൾക്കടാ.
സുഗ്രീവൻ വേണ്ട വിധത്തിൽ ദൂതിന് പോകണമെന്ന് സ്വരത്തിൽ. അംഗദനതു കേട്ടു സദസ്സിൽ ശക്തി പെരുത്തതുമന്നു വിധത്തിൽ. ഇനിയില്ല നേരം നോക്കാൻ ദൂതുര ചെയ്തിനി പോരണം. രാക്ഷസ പടയിന്നു നടുങ്ങും വാല് പിടിച്ച് കരഞ്ഞിടും.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസ പടക്കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. ആശീർവാദങ്ങൾ നേടി ദൂതിനതായി കുതിച്ചതു ചാടി. രാവണ സദസ്സൊന്നത് തേടി രാക്ഷസരവരുടെ മുഖമത് വാടി. ഹനുമാനാണോ എന്നവരിൽ ചിലരുടെ ഉള്ളിൽ നെഞ്ചിടി. അംഗദനുടെ നിൽപ്പതു കണ്ട് ചോദ്യമാരെന്ന് രാവണൻ.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ?
രാക്ഷസ പടക്കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. ആശീർവാദങ്ങൾ നേടി ദൂതിനതായി കുതിച്ചത് ചാടി. രാവണ സദസ്സൊന്നതു തേടി രാക്ഷസരവരുടെ മുഖമത് വാടി. ഹനുമാനാണോ എന്നവരിൽ ചിലരുടെ ഉള്ളിൽ നെഞ്ചിടി. അംഗദനുടെ നിൽപ്പതു കണ്ട് ചോദ്യമാരെന്ന് രാവണൻ.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസ പടക്കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. രാജാ ഞാനിന്നൊരു ദൂതൻ ബാലിസുതൻ അംഗദൻ എന്നാമം. രാമ രാമദൂതനതാണ് സീതാമോചനമതിനായാണ്. പ്രബലതകൾ കൂടിയ ലങ്കയിൽ അതിഥിയെ താഴെയിരുത്തണോ? കഷ്ടം ഇതുപോലൊരു സഭയിൽ എന്തിനോ വന്നു ദൂതുമാ.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസ പടക്കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. രാജാ ഞാനിന്നൊരു ദൂതൻ ബാലിസുതൻ അംഗദൻ എന്നാമം. രാമ രാമദൂതനതാണ് സീതാമോചനമതിനായാണ്. പ്രബലതകൾ കൂടിയ ലങ്കയിൽ അതിഥിയെ താഴെയിരുത്തണോ? കഷ്ടം ഇതുപോലൊരു സഭയിൽ എന്തിനോ വന്നു ദൂതുമാ.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസ പടക്കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. രാവണനുടെ കോപമുയർന്നു ദൂതിനു വന്നവനോട് പറഞ്ഞു, ഇതുപോലെ ലങ്കയിൽ ഇന്നോ ഇന്നലെയോ നാവാടികളില്ല. പോയി തിരയട മർക്കടമൂട വെള്ളമിറക്കി മരിക്കടാ. നീ വന്നത് ലങ്കയിലാണ്, രാവണന്റെ ശ്രീലങ്കയിൽ.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസ പടക്കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. അംഗദനതു കേട്ടു ചിരിച്ചു, പെണ്ണു പിടിക്കണം എന്നുടെ ദേഹം. കഴുകന്മാർ കൊത്തി വലിച്ച് 20 കണ്ണുകളന്നു തുറന്ന് തലയോട് പിളർന്നിടുവാന നാളുകൾ എണ്ണിയിരിക്കടാ. രാമൻ നിൻ ശിരസ് മുറിക്കാൻ കാത്തിരിക്കുന്നു കേൾക്കടാ.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസ പടക്കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. അങ്കദനോതുന്നു ചിരിച്ച് രാമാദികളുടെ ശക്തി കുറച്ച് വന്മതിലിന് പുറമയുദിച്ച് വൻപടവാനരൊത്തൊരുമിച്ച് അണയും ഈ ലങ്ക വിളക്ക് ഓർത്തു കളിക്കട രാവണ. രാമൻ നിൻ ശിരസ് മുറിക്കാൻ കാത്തിരിക്കുന്നു കേൾക്കടാ.
നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസ പടക്കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. അങ്കദനോതുന്നു ചിരിച്ച് രാമാദികളുടെ ശക്തി കുറച്ച് വന്മതിലിന് പുറയുദിച്ച് വൻപടവാനരൊത്തൊരുമിച്ച് അണയും ഈ ലങ്ക വിളക്ക് ഓർത്തു കളിക്കട രാവണ. രാമൻ നിൻ ശിരസ് മുറിക്കാൻ കാത്തിരിക്കുന്നു കേൾക്കടാ.
ആരില്ല നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസ പടക്കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. രാവണനുടെ കോപമുയർന്നു ദൂതിനു വന്നവനോട് പറഞ്ഞു, ഇതുപോലെ ലങ്കയിലിന്നു ഇന്നലെയോ നാവാടികളില്ല. പോയി തിരയട മർക്കടമൂട വെള്ളമിറക്കി മരിക്കടാ. നീ വന്നത് ലങ്കയിലാണ്, രാവണന്റെ ശ്രീലങ്കയിൽ.
ആരില്ല നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസ പടക്കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. നിന്താതന് പണ്ടൊരു പേര് കളവുകൾ കഥയിലെറിഞ്ഞൊരു വീമ്പ്. ഇരുപതു കരമിണയൊരുമിച്ച പണ്ടേ ബാലിയതിന്നൊരു സത്ത്. പോയി തിരയട മർക്കടമൂട ഒറ്റടി വെച്ച് പഠിക്കടാ. രാവണനുടെ ബലമറിയാന ഇല്ലടാ നിന്റെ മേനി.
ആരില്ല നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസ പടക്കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. നിന്താതന് പണ്ടൊരു പേര് കളവുക കഥയിലെറിഞ്ഞൊരു വീമ്പ്. ഇരുപതു കരമിണയൊരുമിച്ച പണ്ടേ ബാലിയതിന്നൊരു സത്ത്. ആരോ പറയുന്നൊരു കഥകൾ കേട്ടുമിടുക്കിനു വന്ന നീ രാവണനുടെ ബലമറിയാന ഇല്ലടാ നിന്റെ മേനി.
ആരില്ല നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസ പടക്കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. വെറിയോടത് രാവണനെന്ന് അറിയിലിറങ്ങൊരു വാളതെടുത്ത് അങ്കദനുടെ ശിരസ് മുറിക്കാൻ കലിമൂ കലറിയ നേരമതന്ന് തലവെട്ടി നിരത്തിടുവാനായി ചിന്തയുണർത്തിയ നേരമോ അങ്കദനുടെ ചാട്ടമുയർന്നു രാവണന്റെ നേതായുടൻ.
ആരില്ല നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസ പടക്കൂട്ടം കൂടി
കേൾക്കടാ. വെറിയോടത് രാവണനെന്ന് അരികിലിറഞ്ഞൊരു വാളതെടുത്ത് അംഗദനുടെ ശിരസ് മുറിക്കാൻ കലിമു തലറിയ നേരമതെന്ന് തലവെട്ടി നിരത്തിടുവാനായി ചിന്തയുണർത്തിയ നേരമോ അംഗദനുടെ ചട്ടമുയർന്നു രാവണന്റെ നേർക്കായുടൻ.
പാടില്ല നേരം നോക്കി പോരു പിടിച്ചവനാരടാ? രാക്ഷസപ്പട കൂട്ടം കൂടി രാമനാരെന്ന് കേൾക്കടാ.
ബലമേറിയ ചടപട അടിയിൽ പിടലി തിരിഞ്ഞു മടങ്ങിയതുടനെ വായുന്നു മറഞ്ഞവനെന്ന് രാമാദികളുടെ സൗവേതെന്ന് എന്താണെന്ന് ഓർമ്മയിലില്ലാതെന്ന് തിരുമണി കണ്ണിലെ ഒഴിവാർന്ന അടിയുടെ ചൂടിൽ ഓർമ്മയില്ലാതെ രാവണൻ.
പാടില്ല നേരം നോക്കി പോരു പിടിച്ചവനാരടാ? രാക്ഷസപ്പട കൂട്ടം കൂടി രാമനാരെന്ന് കേൾക്കടാ.
കേൾക്കടാ. വെറിയോടത് രാവണനെന്ന് അരികിലിറഞ്ഞൊരു വാളതെടുത്ത് അംഗദനുടെ ശിരസ് മുറിക്കാൻ കലിമു തലറിയ നേരമതെന്ന് തലവെട്ടി നിരത്തിടുവാനായി ചിന്തയുണർത്തിയ നേരമോ അംഗദനുടെ ചാട്ടമുയർന്നു രാവണന്റെ നേർക്കായുടൻ.
പാടില്ല നേരം നോക്കി പോരു പിടിച്ചവനാരടാ? രാക്ഷസപ്പട കൂട്ടം കൂടി രാമനാരെന്ന് കേൾക്കടാ.
രാക്ഷസ പടകൂട്ടം കൂടി രാമനാരെന്ന് കേൾക്കടാ.